നമസ്കാരം. സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ 2026 പുതുവർഷത്തിലെ ആദ്യ മാസമായ ജനുവരിയിലെ റേഷൻ വിതരണ അറിയിപ്പ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പൊതുജനാരോഗ്യം, ഭക്ഷ്യസുരക്ഷ എന്നിവ മുൻനിർത്തിക്കൊണ്ട് നടപ്പിലാക്കുന്ന ഈ മാസത്തെ വിതരണ ക്രമത്തിൽ മുൻ മാസങ്ങളിലെ അപേക്ഷിച്ച് ശ്രദ്ധേയമായ ചില മാറ്റങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും APL, BPL വ്യത്യാസമില്ലാതെ ഈ അപ്ഡേറ്റ് പൂർണ്ണമായിട്ട് കാണുക. പരമാവധി ആളുകളിലേക്ക് ഈ അപ്ഡേറ്റ് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഇന്ന് 2026 ജനുവരി മാസം 1-ാം തീയതി വ്യാഴാഴ്ച റേഷൻ കടകൾക്ക് പതിവ് അവധിയായതിനാലും തൊട്ടടുത്ത ദിവസമായിട്ടുള്ള ജനുവരി 2 വെള്ളിയാഴ്ച മന്നം ജയന്തി പ്രമാണിച്ച് സംസ്ഥാന വ്യാപകമായിട്ട് പൊതു അവധി നിലനിൽക്കുന്നതിനാലും പുതുവർഷത്തെ റേഷൻ വിതരണം ജനുവരി 3 ശനിയാഴ്ച മുതലായിരിക്കും സംസ്ഥാനത്ത് പൂർണ്ണതോതിൽ ആരംഭിക്കുന്നത്. ഈ സമയക്രമം ഉപഭോക്താക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണെന്നും തിരക്ക് ഒഴിവാക്കാനായിട്ട് എല്ലാ റേഷൻ കാർഡ് ഉടമകളും സഹകരിക്കണമെന്നുമാണ് ഇപ്പോൾ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. 2026 ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലയളവിലെ മണ്ണെണ്ണ വിതരണത്തിലും വ്യക്തമായിട്ടുള്ള മാനദണ്ഡങ്ങളൊക്കെ തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇലക്ട്രിക് കണക്ഷൻ ഇല്ലാത്ത വീടുകളിലെ കാർഡ് ഉടമകൾക്ക് പ്രതിമാസം 6 ലിറ്റർ മണ്ണെണ്ണ വീതം ലഭ്യമാക്കുമ്പോൾ സാധാരണ മുൻഗണനാ കാർഡുകൾക്കും അല്ലാത്തവർക്കും ക്വാർട്ടർ അടിസ്ഥാനത്തിലാണ് വിഹിതം അനുവദിച്ചിരിക്കുന്നത്. ഇതനുസരിച്ച് അന്ത്യോദയ അന്ന യോജന മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് 1 ലിറ്ററും പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് അര ലിറ്റർ വീതവും മണ്ണെണ്ണ ഈ ത്രൈമാസ കാലയളവിൽ നിങ്ങൾക്ക് കൈപ്പറ്റാവുന്നതാണ്. കേന്ദ്ര വിഹിതത്തിലെ മാറ്റങ്ങൾക്കനുസരിച്ചാണ് ഇന്ധന വിതരണത്തിൽ ഈ ക്രമീകരണം വരുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് മറ്റ് ആനുകൂല്യങ്ങൾ കൂടിയൊന്ന് പരിശോധിക്കാം. അന്ത്യോദയ അന്ന യോജന AAY വിഭാഗത്തിൽപ്പെടുന്ന മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്കുള്ള ജനുവരി മാസത്തെ വിഹിതം ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്ന വിധത്തിൽ ഇപ്പോൾ വിപുലമാക്കിയിട്ടുണ്ട്. ഈ വിഭാഗത്തിനാകട്ടെ 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും പൂർണ്ണമായി സൗജന്യമായിട്ടാണ് ലഭിക്കുന്നത്. ഇതിന് പുറമെയായിട്ട് പോഷകാഹാര ലഭ്യത ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ട് 3 പാക്കറ്റ് ആട്ട കിലോയ്ക്ക് 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലും വിതരണം ചെയ്യും. ഏറ്റവും ദാരിദ്ര്യ വിഭാഗത്തിൽ നിൽക്കുന്ന കുടുംബങ്ങൾക്ക് പുതുവർഷത്തിൽ തടസ്സമില്ലാത്ത ഭക്ഷ്യലഭ്യത ഉറപ്പാക്കുക എന്നതാണ് ഈ വിപുലമായിട്ടുള്ള വിഹിതത്തിലൂടെ ഇപ്പോൾ സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇനി മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്ക് ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്ന പദ്ധതി തുടരുന്നുണ്ട്. എന്നാൽ ഗോതമ്പ് വിതരണത്തിൽ ചെറിയ രീതിയിലുള്ള ക്രമീകരണം ഇപ്പോൾ ഈ മാസം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാർഡിന് അനുവദിച്ചിട്ടുള്ള മൊത്തം ഗോതമ്പ് വിഹിതത്തിൽ നിന്നും 4 കിലോ കുറവ് വരുത്തിക്കൊണ്ട് പകരം അത്രയും അളവ് ആട്ട കിലോയ്ക്ക് 9 രൂപ നിരക്കിൽ വിതരണം ചെയ്യാനാണ് തീരുമാനം. 4 അംഗങ്ങളിൽ താഴെയുള്ള കാർഡുകൾക്ക് ഗോതമ്പിന് പകരം ആട്ട മാത്രമായിരിക്കും വിതരണം ചെയ്യുക. താലൂക്ക് അടിസ്ഥാനത്തിലുള്ള സ്റ്റോക്കിൻ്റെയൊക്കെ തന്നെ ലഭ്യതയ്ക്ക് അനുസൃതമായിട്ടാണ് ഈ മാറ്റം നടപ്പിലാക്കുന്നത്. ഇനി പൊതുവിഭാഗം സബ്സിഡി നീല റേഷൻ കാർഡ് ഉടമകളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം ചില വിഹിതങ്ങളിൽ കുറവ് വരുത്തിയിട്ടുണ്ട്. ഓരോ അംഗത്തിനും കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ 2 കിലോ അരി വീതം ലഭിക്കുമെങ്കിലും ഈ മാസം സ്പെഷ്യൽ അരി വിഹിതം ഉണ്ടായിരിക്കുന്നതല്ല. എന്നാൽ നീല കാർഡുകാർക്ക് ആശ്വാസകരമായി തന്നെ സ്റ്റോക്ക് ലഭ്യതയ്ക്ക് അനുസൃതമായി 1 കിലോ മുതൽ 2 കിലോ വരെ ആട്ട കിലോയ്ക്ക് 17 രൂപ നിരക്കിൽ വാങ്ങാവുന്നതാണ്. അരിയുടെ ലഭ്യതയിലെ കുറവ് പരിഹരിക്കാനായിട്ട് ഗോതമ്പ് ഉൽപ്പന്നങ്ങളുടെ വിതരണം വർദ്ധിപ്പിക്കാനാണ് വകുപ്പ് ഈ ഘട്ടത്തിൽ ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇനി പൊതുവിഭാഗം നോൺ സബ്സിഡി വെള്ള റേഷൻ കാർഡ് ഉടമകൾക്കും ബ്രൗൺ കാർഡ് ഉടമകൾക്കും ഈ ജനുവരി മാസത്തിൽ വലിയ തോതിലുള്ള അരിവിഹിതം ലഭ്യമാകില്ല. മുൻ മാസം നൽകിയിരുന്ന 10 കിലോ അരിയുടെ സ്ഥാനത്ത് ഈ മാസം 2 കിലോ അരി മാത്രമാണ് കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ അനുവദിച്ചിട്ടുള്ളത്. ഈ വിഹിതത്തിലെ ഗണ്യമായ കുറവ് നികത്തുന്നതിനായിട്ട് വെള്ള കാർഡുകാർക്കും 17 രൂപ നിരക്കിൽ ഒന്നോ രണ്ടോ പാക്കറ്റ് ആട്ട അനുവദിച്ചിട്ടുണ്ട്. ഇത്തരത്തിലാണ് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ജനുവരി മാസത്തെ പുതുക്കിയ വിതരണക്രമം ഇപ്പോൾ ഔദ്യോഗികമായിട്ട് അറിയിച്ചിരിക്കുന്നത്. സോ എല്ലാ പ്രേക്ഷകരിലേക്ക് നിങ്ങൾ ഈ അപ്ഡേറ്റ് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് നൽകുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.